അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് നടന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ടൈഗർ 3, മർജാവൻ തുടങ്ങി നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ഹിന്ദി നടൻ വരീന്ദർ സിംഗ് ഗുമാനാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് 41-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. അമൃത്സറിലെ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പഞ്ചാബി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വരീന്ദർ സിംഗ് ഗുമാൻ പഞ്ചാബിന്റെ അഭിമാനമാണെന്നും അദ്ദേഹത്തിന്റെ മരണം നികത്താനാകാത്ത നഷ്ടമാണെന്നും കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു അനുശോചിച്ചു. ബോഡി ബിൽഡർ എന്ന നിലയിലും നടൻ പ്രശസ്തനായിരുന്നു. 41 വയസ്സായിരുന്നു. പ്രണാമം.